തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നടന്നു.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നവീകരിച്ച കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു.
വളരെ ധൈര്യത്തോടെ മുന്നോട്ട് വെച്ചിട്ടുള്ള ഡയാലിസിസ് പേഷ്യൻസിന് ഉള്ള ധനസഹായം, അത് വളരെ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചു. അതിനുശേഷം മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് നമ്മൾ ആശാ വർക്കർമാർക്ക് അധിക വേതനം നൽകുന്നതിന് വേണ്ടി നമ്മൾ പദ്ധതി വെച്ചു. അതും വളരെ വിജയകരമായിട്ടാണ് ആളുകൾ നെഞ്ചിലേറ്റിയിരിക്കുന്നത്. അതുപോലെ ഏറ്റവും അത്യാധുനിക രീതിയിലുള്ള നമ്മുടെ കോൺഫറൻസ് ഹാള്, നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ പേപ്പർലെസ് ആണ്. മറ്റ് ഒരു പേപ്പറും ഉപയോഗിക്കാതെ എല്ലാം ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ് പഞ്ചായത്തിലെ അപേക്ഷകൾ സ്വീകരിക്കുന്നതും ആളുകൾക്ക് സേവനങ്ങൾ ലഭിക്കുന്നതുമെല്ലാം. ഇനി അങ്ങോട്ടും നൂതന സാങ്കേതിക വിദ്യകളും അതിന് ടെക്നോളജികളും എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് മനുഷ്യ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ K A Hamsa, A K Latha, A Saubhagyavathi, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P A Babu, Radha Raveendran, secretary in charge K Manoj തുടങ്ങിയവർ സംസാരിച്ചു. മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, ആശാ വർക്കർമാർ, അംഗനവാടി വർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Assistant engineer K A Ashok Kumar report അവതരിപ്പിച്ചു. ഡോൾബി അറ്റ്മോസ് ശബ്ദ സാങ്കേതികവിദ്യയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യയോട് കൂടിയ വീഡിയോ കോൺഫറൻസ് സൗകര്യവും ultra short four K projector മികവാർന്ന ദൃശ്യാനുഭവവും സമ്മാനിക്കുന്ന തരത്തിലാണ് കോൺഫറൻസ് ഹാൾ
ഡിജിറ്റൽ യുഗത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഏറ്റവും ആധുനികമായ ശാസ്ത്ര സാങ്കേതിക വിദ്യയാണ് നമ്മുടെ പഞ്ചായത്തുകളിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പ്രായോഗികമായി നടപ്പിലായി വന്നുകൊണ്ടിരിക്കുന്നതിന് ചെറിയൊരു പ്രയാസം ഉണ്ട്. പേപ്പർലെസ് ആയി ആർക്കും സേവനം ലഭിക്കാൻ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. തികച്ചും അതിനനുയോജ്യമായ വിധത്തിൽ നിലവിലുള്ള കോൺഫറൻസ് ഹാള് നമ്മൾക്ക് പഞ്ചായത്തിൽ കിട്ടിയ മെയിൻ്റനൻസ് ഗ്രാന്റ് ഉപയോഗിച്ച് അതിമനോഹരമായി പണിയണം എന്ന നിർദ്ദേശം പഞ്ചായത്ത് കമ്മിറ്റിയിൽ നമ്മൾ ചർച്ച ചെയ്ത് ഐക്യകണ്ഠേന പാസ്സാക്കി ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ നമുക്ക് പൂർത്തീകരിച്ച്, ഇനി അധികം മീറ്റിംഗ് ഇല്ല, നമ്മൾ കഴിഞ്ഞ യോഗത്തിൽ ആശങ്കപ്പെട്ടതാണ്, നമ്മുടെ കാലത്ത് തന്നെ പൂർത്തീകരിച്ച് നടത്തി പോകാൻ സാധിച്ചു എന്നൊരു സന്തോഷമുണ്ട്.
നവീകരിച്ചിട്ടുള്ളത്. C C V news, Pazhayannur.